ശ്രീരാമോദന്ത. അഥ ആരണ്യകാണ്ഡ. തതോ ജടായുരാലോക്യ നീയമാനാം തു ജാനകീം പ്രാഹരദ്രാവണം പ്രാപ്യ തുണ്ടപക്ഷനഖൈർഭൃശം.
സീതയെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ജടായുവാകട്ടെ രാവണന്റെ അടുക്കൽ ചെന്ന് തൻ്റെ കൊക്കുകൊണ്ടും ചിറകുകൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ശക്തമായി പ്രഹരിച്ചു.
ഛിത്വൈനം ചന്ദ്രഹാസേന പാതയിത്വാ ച ഭൂതലേ ഗൃഹീത്വാ രാവണ സീതാം പ്രാവിശൻ നിജമന്ദിരം.
രാവണൻ ചന്ദ്രഹാസം എന്നു പേരുള്ള തൻ്റെ വാൾ കൊണ്ട് മുറിവേൽപ്പിച്ച് നിലത്ത് വീഴ്ത്തിയ ശേഷം പുഷ്പക വിമാനത്തിൽ യാത്ര ചെയ്ത് ലങ്കയിലെത്തി സീതയെയും കൊണ്ട് തൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു.
അശോകവനികാമധ്യേ സംസ്ഥാപ്യ ജനകാത്മജാം രാവണോ രക്ഷിതും ചൈനാം നിയുജോജ നിശാചരീഃ.
രാവണൻ സീതയെ അശോകവനിയിൽ ഉദ്യാനത്തിൽ താമസിപ്പിച്ച് സീതയെ കാക്കുവാനായി രാക്ഷസിമാരെ നിയോഗിക്കുകയും ചെയ്തു.